എടത്തിരുത്തിയിൽ പൈപ്പ് പൊട്ടി തീരപ്രദേശത്തെ പത്ത് പഞ്ചായത്തുകളിൽ കുടിവെള്ള വിതരണം മുടങ്ങി.
എടത്തുരുത്തി ഏറാക്കലിലാണ് നാട്ടിക ശുദ്ധജല പദ്ധതിയിലെ പ്രധാന പൈപ്പ് പൊട്ടിയത്. ഇതോടെ ഏങ്ങണ്ടിയൂർ മുതൽ ശ്രീനാരായണപുരം വരെയുള്ള പത്ത് പഞ്ചായത്തുകളിലാണ് ശുദ്ധജല വിതരണം തടസ്സപ്പെട്ടത്. ഇല്ലിക്കൽ പമ്പിംഗ് സ്റ്റേഷനിൽ നിന്ന് വെള്ളാനിയിലെ ശുദ്ധീകരണശാലയിലെത്തിച്ച ശേഷം ഇവിടെ നിന്ന് തീരമേഖലകളിലേക്ക് വിതരണം ചെയ്യുന്ന എഴുന്നൂറ് എം എം പ്രീമോ പൈപ്പാണ് പൊട്ടിയത്. പൈപ്പ് മാറ്റിയിട്ട ശേഷമേ കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കാൻ കഴിയൂ. അധികൃതരെത്തി പണി ആരംഭിച്ചിട്ടുണ്ട്. നാളെ വൈകിട്ടോടെ പൈപ്പ് മാറ്റിയിടുന്ന പണി പൂർത്തീകരിച്ച് കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ഒരു മാസം മുൻപാണ് ഏറാക്കലിൽ തന്നെ മറ്റൊരു ഭാഗത്ത് പൈപ്പ് പൊട്ടിയത്. പത്ത് ദിവസമെടുത്താണ് അന്ന് കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞത്. ഇടയ്ക്കിടെ പൈപ്പുകൾ പൊട്ടുന്നത് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള വിതരണം താറുമാറാക്കുന്നുണ്ട്. കാലാവധി കഴിഞ്ഞ് മുപ്പത്തിരണ്ട് വർഷം പിന്നിട്ട പൈപ്പുകളിലൂടെയാണ് ഇപ്പോൾ തീരദേശത്ത് കുടിവെള്ള വിതരണം നടത്തുന്നത്. അഞ്ചു വർഷം മുൻപ് കിഫ്ബിയിൽ ഉൾപ്പെടുത്തി എഴുപത് കോടിയോളം രൂപയുടെ പദ്ധതിക്ക് അനുമതി ലഭിച്ചെങ്കിലും കോവിഡിനെ തുടർന്ന് പണി തുടങ്ങിയില്ല. പിന്നീട് കരാറുകാരൻ പണിയിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. കഴിഞ്ഞ വർഷം നൂറ്റി മുപ്പത്തിമൂന്ന് കോടി രൂപയുടെ പദ്ധതിക്ക് അനുമതി ലഭിച്ചിട്ടുണ്ടെങ്കിലും സാങ്കേതിക തടസ്സം മൂലം പണി നീളുകയാണ്. T C V Kaipamangalam.